رحمن يا رحمن Помоги мне, يا رحمن Успокой мою душу, наполни мое сердце, научи мне Коран. رحمن يا رحمن ساعدني يا رحمن اشرح.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു ഷംസാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 10-ാമത്തെ ആയത്ത് മുതലാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ മനസ്സിനെക്കുറിച്ചുള്ള ഭാഗം, അള്ളാഹു മനുഷ്യ മനസ്സിനെക്കുറിച്ച് സത്യം ചെയ്ത് പറഞ്ഞ ആ ഭാഗം, ആ മനസ്സിനെ സംസ്കരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മനസ്സ് നേടിയെടുക്കാൻ കഴിയുക? നഫ്സുൽ അമ്മാറ, അന്നഫ്സുൽ ലവ്വാമ, അന്നഫ്സുൽ മുത്മഇന്ന, ഈ നാല് മനസ്സുകളെക്കുറിച്ച്, ഈ മൂന്ന് മനസ്സുകളെക്കുറിച്ചും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. അതിൽ നഫ്സുൽ മുത്മഇന്ന കിട്ടാനുള്ള വകുപ്പുകൾ, മാർഗങ്ങൾ എന്താണ് എന്നായിരുന്നു നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്നത്. അതിൽ നമ്മൾ പറഞ്ഞു, അള്ളാഹുവിനെ കുറിച്ച് എപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുക, ദിക്റിലായിക്കൊണ്ടിരിക്കുക, പരിശുദ്ധ ഖുർആൻ പതിവായി ഓതുക. എന്നും പതിവായി ഓതുന്ന സൂറത്തുകൾ എന്ന് മാത്രമല്ല അതുകൊണ്ടൊരു ഉദ്ദേശം. തബാറക്ക, അതുപോലെ തന്നെ സൂറത്തുൽ വാഖിയ, യാസീൻ, ഇതൊക്കെ എന്നും നമ്മൾ ഓതുന്നതാണ്. അതിലപ്പുറം അടയാളം വെച്ച് ദിവസവും ഒന്നോ രണ്ടോ മൂന്നോ നാലോ എത്രയാ കഴിയുന്ന അത്രയും പേജുകൾ ഓതുന്നൊരു സ്വഭാവം എല്ലാ ദിവസവും നമുക്കുണ്ടാവണം. അതൊക്കെ ഈ ഒരു നഫ്സിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴികളാണ്, എളുപ്പ വഴികളാണ്. പരിശുദ്ധ ഖുർആൻ അർത്ഥം പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ മാഷാ അല്ലാഹ് ഒന്നും കൂടെ ഉഷാറാവും. കാരണം ആ അർത്ഥം പഠിക്കുമ്പോഴാണല്ലോ അതെന്താ പറയുന്നത് നമുക്ക് മനസ്സിലാകുക. അപ്പോഴാണ് അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ, നമ്മളിലേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ആളുകളുടെ ചരിത്രങ്ങളൊക്കെ പരിശുദ്ധ ഖുർആൻ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനും അതിലൂടെ സമാധാനം ലഭിക്കാനും കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്ന പറഞ്ഞുകൊണ്ടിരുന്നാൽ സമാധാനമുള്ള മനസ്സ് ലഭിക്കാൻ അത് വലിയ കാരണമായി തീരും എന്നാണ്. അള്ളാഹുവിൻ്റെ പേരുകൾ മനസ്സറിഞ്ഞുകൊണ്ട് ഇങ്ങനെ മനസ്സറിഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുക. സുബ്ഹാനല്ലാഹ്, നഫ്സുൽ മുത്മഇന്നയിലേക്ക് എത്താനുള്ളൊരു മാർഗമായിട്ട് നമ്മുടെ ഉലമ എണ്ണിയ വിഷയമാണത്. അപ്പോൾ പല അള്ളാഹുവിൻ്റെ പേരുകൾ നമുക്കറിയാം, 99 പേരുകളുണ്ടല്ലോ. പല പേരുകൾക്കും പല അർത്ഥങ്ങളും ആശയങ്ങളുമാണ്. അപ്പോൾ അർ റസാഖ്, അൽ ഫത്താഹ്, അൽ വഹാബ്, അൽ കരീം, അൽ ബാസിത്ത്, ഇതിങ്ങനെ മനസ്സറിഞ്ഞ് പറയുന്ന ആളാണെങ്കിൽ പിന്നെ അവനക്ക് അവൻ്റെ റിസക്കിനെ കുറിച്ച് ബേജാറില്ല, ആശ്വാസമായി, സമാധാനമായി. ഇതൊക്കെ റസാഖായ അള്ളാഹു, ഫത്താഹായ അള്ളാഹു, എല്ലാം വാരിക്കോരി തരുന്ന റബ്ബ്, പിന്നെ ഇപ്പം ഞാൻ എൻ്റെ റിസക്കിനെ കുറിച്ച് എന്തിനു പേടിക്കണം? അയാൾക്ക് ആശ്വാസമായി. അതുപോലെ തന്നെ അൽ ഗഫൂർ, അർ റഹീം, അത്ത് തവ്വാബ്, അൽ അഫൂ, ഇത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട പേരുകളാണ്. ഇതിങ്ങനെ പറഞ്ഞാൽ, ഇതിങ്ങനെ മനസ്സറിഞ്ഞ് പറഞ്ഞുകൊണ്ടിരുന്നാൽ പിന്നെ അദ്ദേഹത്തിന് സമാധാനമായി, എൻ്റെ അടുത്ത് തെറ്റുകളൊക്കെ വന്നു പോയിട്ടുണ്ട്, അള്ളാഹു ഗഫൂറാണല്ലോ, അള്ളാഹു തവ്വാബാണല്ലോ, അഫൂവാണല്ലോ, എനിക്ക് പുറത്തു തരും, അള്ളാഹു എന്നെ സ്വീകരിക്കും, അങ്ങനെ ഒരു ആശ്വാസമായി ആൾക്കായി. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മറ്റു ചില പേരുകളാണ് അൽ അലീം, അൽ ഖബീർ, അസ് സമീ, അൽ ബസീർ.
അള്ളാഹു എല്ലാം അറിയുന്നവനും കാണുന്നവനും കേൾക്കുന്നവനുമാണ്. ഇതങ്ങോട്ട് മനസ്സറിഞ്ഞ് പറഞ്ഞാൽ ഞാനിനിപ്പോൾ എന്തിനാ ടെൻഷൻ അടിക്കണത്? എനിക്ക് വന്നതും വരാനുള്ളതും എല്ലാം അള്ളാഹു അറിഞ്ഞിട്ടാണല്ലോ ഒക്കെ വരുന്നത്. അള്ളാഹു ഒക്കെ അറിയുന്നവനല്ലേ. അപ്പം അള്ളാഹുവിൻ്റെ ചോയ്സ് നടക്കട്ടെ. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മറ്റു പേരുകളാണ് അൽ ഖാദിർ, അൽ മുൻതഖിം, അൽ ജബ്ബാർ. എല്ലാറ്റിനും കഴിവുള്ള, പ്രതികാര നടപടികൾ ചെയ്യുന്ന, എല്ലാവരെയും അടക്കി വാഴുന്ന തമ്പുരാൻ. ഇത് മനസ്സറിഞ്ഞ് പറയുമ്പോൾ ആശ്വാസമാണ്. ഞാനിപ്പോൾ എന്തിനാ അപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞ ആളുകളെക്കുറിച്ച് ഞാൻ സങ്കടപ്പെടുന്നത്? അവരൊക്കെ അള്ളാഹു തആല കൈകാര്യം ചെയ്തോളും. ഞാൻ എൻ്റെ വഴി എനിക്ക് പോകേണ്ടിടത്തൊക്കെ ഞാൻ പോവുക. എന്നെ ആരെന്തൊക്കെ അതിക്രമിച്ചോ അതൊക്കെ അള്ളാഹു തആല ഏറ്റെടുത്തുകൊള്ളും. അങ്ങനെ സമാധാനമായാൽ ആ വിഷയവും റാഹത്തായി. ഇങ്ങനെ അസ്മാഉൽ ഹുസ്ന മനസ്സറിഞ്ഞ് ഓതിയാൽ തന്നെ മാഷാ അള്ളാഹ് നഫ്സുൽ മുത്മഇന്ന നമുക്ക് ലഭിക്കാൻ ആ വഴിയിലേക്ക് നമ്മളെത്തും എന്നാണ്. അപ്പോൾ എപ്പോഴും ദിക്റുകൾ നമ്മുടെ നാവ് ദിക്റ് കൊണ്ട് ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് അല്ലേ? ലാ യസാലു ലിസാനുക റത്ബൻ ബിദിക്രില്ലാ. നാവും എപ്പോഴും ദിക്റ് വേണം, ആ ഒരു നനവ് വേണം. അതിനൊക്കെയാണ് മരിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമാണ്. സുബ്ഹാനല്ലാഹ്, ദിക്റ് ചൊല്ലിക്കൊണ്ട് മരിക്കാന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ദിക്റിലായാൽ മനസ്സ് ശാന്തമാവുമെന്ന് മാത്രമല്ല, ഇതിലേറെ വലിയൊരു നേട്ടമുണ്ട്. എന്താണെന്നറിയോ? അള്ളാഹു നമ്മളെ ഓർത്തുകൊണ്ടിരിക്കും എന്നാണ്. അള്ളാഹു നമ്മളെ ഓർത്താൽ പിന്നെ രക്ഷപ്പെട്ടില്ലേ? സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല പറഞ്ഞിട്ടില്ലേ, ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്താൽ അദ്കുറുക്കും, ഞാൻ നിങ്ങളെ ഓർക്കാം. യാ അള്ളാഹ്, മഹോന്നതനായ തമ്പുരാൻ പച്ച സാധുക്കളായ നമ്മളെ ഓർത്തുകൊണ്ടിരിക്കും എന്ന്. നമ്മൾ അള്ളാഹുവിനെ ഓർത്താൽ എവിടെ ഓർക്കുന്നു? ദുന്യാവിൽ മാത്രമല്ല ആഖിറത്തിലും അവിടെയും നമ്മളെ രക്ഷപ്പെടുത്തും എന്നാ പറഞ്ഞ അർത്ഥം. എല്ലായിടത്തും റബ്ബ് നമ്മളെ ഓർക്കും. അള്ളാഹു തആല പറയുന്നതായിട്ട് ഖുദ്സി ഹദീസിലുണ്ടല്ലോ, യബ്ന ആദം, മനുഷ്യ, ഇൻ ദക്കർതനി ഫി നഫ്സിക, നീ നിന്റെ നഫ്സിൽ, നിന്റെ മനസ്സിൽ എന്നെക്കുറിച്ച് ഓർത്താൽ ദക്കർതുക ഫി നഫ്സി, എൻ്റെ മനസ്സിൽ ഞാൻ നിന്നെക്കുറിച്ചും ഓർക്കും. വൈൻ ദക്കർതനി ഫി മലഇൻ ദക്കർതുക ഫി മലഇൻ ഖൈറും മിൻഹും, നീ എന്നെക്കുറിച്ച് കൂട്ടമായിരിക്കുന്ന ഒരു സദസ്സിലാണ് നീ എന്നെക്കുറിച്ച് ഓർത്തതെങ്കിൽ, എന്ന് പറഞ്ഞാൽ കൂട്ടമായി ദിക്ർ ചെല്ലുന്ന ഒരു സദസ്സാണെങ്കിൽ അതിലേറെ നല്ലൊരു സദസ്സിൽ നിന്നെക്കുറിച്ച് ഞാൻ പറയും. മലായിക്കത്തിന്റെ ആൾക്ക് അടുത്ത് പോയിട്ട് അള്ളാഹു തആല പറയും, മലായിക്കത്തോണ്ട് പറയും എന്നർത്ഥം. അതുപോലെ തന്നെ പിന്നെ അള്ളാഹു പറയാണ്, വൈൻ ദനൗതു മിന്നി ശിബ്റൻ ദനൗതുക മിൻക ദിറാഅൻ, ഒരു ചാൺ എൻ്റെ അടുത്തേക്ക് വന്നാൽ ഒരു മുഴ ഞാൻ അങ്ങോട്ട് വരും. സുബ്ഹാനല്ലാഹ്. ഇങ്ങനെ പോയിട്ട് അതിൻ്റെ അവസാനം ആ ഹദീസിൻ്റെ അവസാനം കാണാം, വൈൻ അതൈതനി തംശി അതൈതുക ഇലൈക ഉഹർവിലു, എൻ്റെ അടുത്തേക്ക് നീ നടന്നു വരികയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് ഓടി വരുമെന്ന്. നമ്മൾ ആലോചിച്ച് നോക്കണേ അള്ളാഹു തആലാൻ്റെ ഒരു വലിപ്പം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ നമ്മൾ നല്ലോണം ആലോചിക്കുക, നമ്മുടെ മനസ്സ് മാറിക്കിട്ടാൻ വേണ്ടത് നമ്മൾ ചെയ്യുന്നുണ്ടോ ഇല്ലേ? വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. ഇങ്ങനെ സംസ്കരിച്ച ആളെ വിജയിക്കൂ എന്ന് അള്ളാഹു തആല തീർച്ചപ്പെടുത്തി പറയുമ്പോൾ ആ ഒരു സംസ്കരണം, ഒരു തസ്കിയത്ത് കിട്ടാനുള്ള വകുപ്പ് ഞാൻ ചെയ്യുന്നുണ്ടോ, അതിനുള്ള നടപടികൾ ഞാൻ എടുക്കുന്നുണ്ടോ നമ്മൾ ആലോചിക്കണം. മനസ്സിനെ നമ്മൾ മാറ്റണം, അപ്പോഴല്ലേ മാറുള്ളൂ. മാറുന്ന സാധനമാണ് മനസ്സ് അല്ലേ? നമ്മളൊക്കെ എപ്പോഴും പറയാറില്ല മനസ്സ് മാറിയെന്നൊക്കെ പറയാറില്ല. അപ്പോൾ മാറൂല എന്ന് പറഞ്ഞ് രക്ഷപ്പെടണം, മാറുന്ന സാധനം തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ മനസ്സ് മാറിയെന്ന് പറയുന്നത്. ഇന്നല്ലാഹ ലാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. സൂറത്തു റാദിൽ 11-ാമത്തെ ആയത്താണല്ലോ അല്ലാഹു തആല പറഞ്ഞതാണ്. മനസ്സിലുള്ളത് ആളുകൾ മാറ്റുന്നതുവരെ അല്ലാഹു തആല മാറ്റൂലെന്ന്. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ളത് മാറ്റാൻ കഴിയും എന്നതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മൾ മെനക്കെടണം. ഈ പറയപ്പെട്ട മൂന്ന് കോലത്തിലുമാവാം. ഏതിലേക്ക് മാറണമെന്ന് നമ്മൾ ആലോചിക്കുക, നമ്മൾ തീരുമാനിക്കുക, നമ്മൾ സ്വയം ഒന്ന് വിചാരണ ചെയ്യുക, സ്വന്തം സ്വന്തം ചില ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കുക. ഇല്ല എന്നാണ് ഉത്തരമെങ്കിൽ നമ്മൾ ആ ഭാഗങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിരന്തരം ദിവസേന ഖുർആൻ പാരായണം ചെയ്യാത്ത ആളുകളാണോ? അതുപോലെ തന്നെ നിരന്തരം ദിക്റുകളും വിറുതുകളും ഇല്ലാത്ത ആളുകളാണോ? അതുപോലെ ദിക്ർ ഇസ്തിഗ്ഫാർ എമ്പാടും ചെല്ലാത്ത ആളുകളാണോ? അള്ളാഹുവിനെ കുറിച്ച് ആലോചിച്ചിരുന്ന് കണ്ണ് നിറയാത്ത ആളുകളാണോ? ഇങ്ങനെയൊക്കെ തെറ്റുകൾ ചെയ്തിട്ട് ഖേദം വരാത്ത ആളുകളാണോ? ഇങ്ങനെയൊക്കെയാണ് ചോദിച്ചിട്ട് ഇല്ല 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 എന്നാണ് മറുപടിയെങ്കിൽ അത് ഉണ്ട് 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 എന്നാക്കുന്ന ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നടക്കണം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. സർവ്വ ആളുകളും സകല അമ്പിയാക്കളും ഈ ലോകത്തേക്ക് വന്നത് ഈ ഒരൊറ്റ കാര്യത്തിനാണ്, നഫ്സ് ശരിയാക്കാനാണ് വന്നത്. മനസ്സിനെ തസ്കിയത്ത് ചെയ്യാൻ, സ്ഫുടം ചെയ്തെടുക്കാൻ അമ്പിയാക്കൾ അള്ളാഹു പറഞ്ഞയച്ചത്. ശരീരം മെച്ചപ്പെടുത്താൻ ഒരു അമ്പിയാക്കളും അള്ളാഹു പറഞ്ഞയച്ചിട്ടില്ല. ശരീരത്തിന് ചൊറുക്ക് കൂട്ടാൻ ഒരു നബിയും ഇവിടെ വന്നിട്ടില്ല. അതിന് ബ്യൂട്ടി പാർലറുകളോ സ്പായോ ആരും തുടങ്ങിയിട്ടില്ല. നഫ്സ് ശരിയാക്കാനാവുന്നത്. അള്ളാഹു തആല അർത്ഥസംഖ്യക്കിടയില്ലാത്ത വിധം പല ആയത്തുകളിലും ആ വിഷയം പറഞ്ഞതാണ്. സൂറത്തുൽ ബഖറയിലെ 129-ലുള്ളതുപോലെ റബ്ബന വബഅസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മത വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹക്കീം. അവർ തസ്കിയത്ത് നടത്തുന്ന അമ്പിയാക്കൾ, അതിനാണ് അള്ളാഹു തആല പ്രവാചകന്മാരെ അയച്ചത്. പഠിക്കുക എന്ന് പറഞ്ഞാൽ സംസ്കരിക്കുക എന്നല്ല അർത്ഥം. നമ്മൾ പഠിക്കുന്നുണ്ട് ഒരുപാട്, അല്ലേ? സംസ്കരണം വേറെയാണ്, പഠിക്കൽ വേറെയാണ്. പഠിച്ചാൽ മാത്രം സംസ്കാരം ഉണ്ടാവില്ലല്ലോ, അത് വേറെ തന്നെയാണ്. പഠിപ്പ് വേറെയാണ്, സംസ്കാരം വേറെ തന്നെയാണ്. നമുക്കറിയാം, നമ്മളെ ഹൈ ലെവലിലുള്ള ഉയർന്ന വിദ്യാഭ്യാസം നൽകുന്ന, മതേതര വിദ്യാഭ്യാസം നൽകുന്ന, ഭൗതിക വിദ്യാഭ്യാസം നൽകുന്ന കോളേജുകളൊക്കെ അവിടെ ഇപ്പോൾ പഠിപ്പില്ലാഞ്ഞിട്ടാണോ? പക്ഷെ അവിടെ സംസ്കാരം കാണില്ല. പല നിലക്കുള്ള സംസ്കാര ശൂന്യതയും അവിടെ കാണും. ഇപ്പോൾ ഡോക്ടറേറ്റ് പഠിച്ചിട്ട് കിഡ്നി കച്ചവടം ചെയ്യാനാണ് ആ ഡോക്ടർക്ക് മനസ്സിലായത് അല്ലെങ്കിൽ തിരിഞ്ഞത് എങ്കിൽ പിന്നെ അയാൾ പഠിച്ചത് എന്ത് സംസ്കാരമാണ് അവിടെ കിട്ടിയത്? ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. പഠനവും പ്രാക്ടിക്കലും കൂടെ നിന്ന് നമ്മൾ അതിനോട് കൂടെ മനസ്സ് സംസ്കരിച്ചെടുക്കുകയും കൂടെ ചെയ്യണം. സംസ്കരണം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ഈ സംസ്കരണം, ഖദ് അഫ്ലഹ മൻ സക്കാഹ, മനസ്സിൻ്റെ സംസ്കരണം കൃത്യമായി നടന്നാൽ പിന്നെ മനസ്സിനെ പിടികൂടുന്ന അസുഖങ്ങളൊക്കെ ഇല്ലാതെയാവും. ഏതൊക്കെയാണ് അസുഖങ്ങൾ? കിബിർ, റിയാ, ഉജ്ബ്, അസൂയ, പോര്, പാര, അല്ല, ഇതൊക്കെ പോകും മനസ്സിന്ന്. മനസ്സങ്ങ് സംസ്കൃതമായി കിട്ടാൻ എങ്ങനെയൊക്കെ സംസ്കരിക്കാം എന്നതിനെക്കുറിച്ച് വിശദമായ ചർച്ച ഈ ആയത്തിനെ തഫ്സീർ ചെയ്തുകൊണ്ട് മുഫസ്സിരിങ്ങൾ നടത്തിയിട്ടുണ്ട്. തഹ്ലിയത്തും തഹ്ലിയത്തുമാണ് കാര്യമായിട്ട് ചെയ്യേണ്ടത്. തഹ്ലിയത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലുള്ള വേണ്ടാത്ത എല്ലാ ചിന്തകളെയും സ്വഭാവങ്ങളെയും അങ്ങോട്ട് പുറത്ത് മാറ്റി നിർത്തുക, ഒഴിവാക്കുക. തഹ്ലിയ നല്ല നല്ല സ്വഭാവങ്ങൾ അനുകരിക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുക.
പിന്നെ എളുപ്പ വഴികൾ, മനസ്സ് സംസ്കരിക്കാൻ എളുപ്പ വഴികളും നമ്മുടെ ഉലമാ എണ്ണി വെച്ചിട്ടുണ്ട് ഹദീസുകളുടെയും ഖുർആനുടെയും അടിസ്ഥാനത്തിൽ. ചില വിഷയങ്ങൾ നമുക്ക് പറയാം, എല്ലാം കൂടെ പറയാൻ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല. ഒന്ന്, അൽ യഖീനു ബിൽ മൗത്തി, മരണത്തെക്കുറിച്ച് ഉറപ്പുണ്ടാവുക. നമ്മൾ എത്ര ഓടിയാലും പിന്നാലെ വരും എന്ന കാര്യം ഉറപ്പല്ലേ, മരിക്കുമെന്ന ഉറപ്പുണ്ടാവുക. നമുക്കതൊക്കെ ഉറപ്പാണ്, എന്നാലും എന്താണെന്നറിയില്ല, ആ ഉറപ്പിനനുസരിച്ച് നീങ്ങാൻ കഴിയുന്നില്ല. ഉറപ്പുള്ളൊരു സംഗതിക്ക് പിന്നെ മനുഷ്യൻ എന്തായാലും അതിനനുസരിച്ചല്ലേ മുന്നോട്ട് പോവുക. പക്ഷെ നമ്മൾ ആ ലെവലിൽ പോകണില്ല. അള്ളാഹു നമ്മൾ നന്നാക്കി തരട്ടെ, ആമീൻ. ഇതിങ്ങനെ മരണത്തെക്കുറിച്ച് ഇങ്ങനെ ഓർത്തു കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമാവുന്ന അല്ല. ഞാനിടയിൽ മരിച്ചാലോ എന്ന് ആലോചിക്കണം. മരണം ആലോചിച്ചാൽ മൂന്ന് നേട്ടവും ഇല്ലെങ്കിൽ മൂന്ന് തരം ശിക്ഷയും ഉണ്ട് എന്നാണ്. ഒന്ന്, തഅജീലു തൗബ, പെട്ടെന്ന് മനുഷ്യൻ തൗബ ചെയ്യും, മനസ്സ് നന്നാവും. അതുപോലെ തന്നെ ഖനാഅത്തുൽ ഖൽബി, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാൻ ഒരു മനസ്ഥിതി വരും. വനശാത്തുൽ ഇബാദ, ഇബാദത്ത് ചെയ്യാൻ നല്ല ഉന്മേഷം ഉണ്ടാവും. ഈ മൂന്ന് കാര്യങ്ങൾ അതിൻ്റെ ഗുണമാണ്. അതില്ലെങ്കിലോ തസ്വീഫ് തൗബ, തൗബ പിന്നെ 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 എന്ന് പറഞ്ഞ് നീട്ടും. ആ 10-40 വയസ്സല്ലേ ആവുള്ളൂ, ഇനിയുണ്ടല്ലോ 10-25 കൊല്ലം, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ചെയ്യാം. തെർക്കുർ റിളാബിൽ കഫാഫ്, കിട്ടിയതൊന്നും മതിയാവൂല. തക്കാസുൽഫിലെ ഇബാദത്ത് ചെയ്യാനൊക്കെ മടി. ഈ 3 + 3 ഇതാണ് മരണം ആലോചിച്ചാലുള്ള നേട്ടവും ഇല്ലെങ്കിലുള്ള കോട്ടവും. നമ്മൾ തിരിച്ചാണ് അല്ലേ, മരിക്കണ വർത്താനം ആരെങ്കിലും പറയുകയാണെങ്കിൽ ഏയ് ഒന്നും മിണ്ടാതിരുന്നാണ്, നിങ്ങളിപ്പോൾ അങ്ങനെയൊന്നും പറയല്ലേ, നമ്മളങ്ങനെ പറയാം. മരിക്കുന്ന വർത്താനം പറഞ്ഞാൽ അതുപോലെ നമ്മൾ പ്രോത്സാഹിപ്പിക്കൂല. ഒന്നും ഉണ്ടായിരുന്നാലും മനുഷ്യങ്ങൾ മരിക്കണ വർത്താനം പറയുന്നു എന്ന് പറഞ്ഞിട്ട് അല്ലേ, അത് ഓർക്കാൻ കൂടി നമ്മൾ സമ്മതിക്കൂല. നമുക്കതിന് ഓർമ്മ വരണമെങ്കിൽ ഒന്ന് ഭൂമി ഒന്നിന് കുലുങ്ങണം അല്ലേ, അല്ലെങ്കിൽ പ്രവാസികളൊക്കെ ആണെങ്കിൽ ഫ്ലൈറ്റ് ഒന്ന് കുലുങ്ങണം. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. തൊട്ട് മുമ്പ് നമ്മൾ അതിന് കള്ള് വാങ്ങി കുടിച്ച ആളുകളുണ്ടാവും അല്ലേ, എയർ ഹോസ്റ്റസിനെ നോക്കി വ്യഭിചരിച്ച ആളുകളുണ്ടാവും. മആദല്ലാ, അള്ളാഹു തആല നല്ല ബുദ്ധി എല്ലാവർക്കും കൊടുക്കട്ടെ. പെട്ടെന്ന് അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ഗ്യാരണ്ടിയാണ് നമുക്കുള്ളത് മരണം വരൂല എന്ന്? എപ്പോഴും മരിക്കാനുള്ള സാധ്യതകളില്ലേ? അപ്പോൾ എപ്പോഴും അത് റെഡിയായി നിൽക്കുകയല്ലേ വേണ്ടത്. അള്ളാഹു തആല നമുക്ക് ബോധം തരട്ടെ, നമ്മുടെ ആഖിബത്തൊക്കെ അള്ളാഹു തആല നന്നാക്കി തരട്ടെ, ആമീൻ. ഇതാണ് ഒന്നാമത്തെ മാർഗം, മരണം വരുമെന്ന് ഉറപ്പിക്കുക, മനസ്സ് ക്ലിയർ ആവാൻ, തസ്കിയത്ത് ലഭിക്കാൻ, സംസ്കൃതമാവാൻ. രണ്ടാമത്തത് തദക്കുറുൽ ഖാത്തിമ, ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പക്ഷേ എൻ്റെ അവസാനം എങ്ങനെയായിരിക്കും എന്നൊരു ചിന്ത. മരണം വരും എന്നുള്ളത് ഉറപ്പ്. ഞാൻ മരണം വരുന്ന സമയത്ത് എൻ്റെ ഖാത്തിമത്ത് എന്തായിരിക്കും? പടച്ച റബ്ബേ, ഏതെങ്കിലും വേണ്ടാത്ത പണി ചെയ്യുമ്പോൾ ഞാൻ മരിച്ചാൽ എന്താ ചെയ്യുക? അതുകൊണ്ട് ഞാൻ എപ്പോഴും അലർട്ടായിരിക്കണം. തദക്കുറുൽ ഖാത്തിമ. എത്ര നന്നായിട്ട് പണിയെടുത്താലും അവസാനത്തെ ഫിനിഷിംഗ് പോയിന്റാണ് നോക്കുക. ഈമാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. എല്ലാവർക്കും മുഅ്മിനാ മുസ്ലിമാവുക, അതൊരു ഒരു പരീക്ഷണമാണ്. അതിൻ്റെ റിസൾട്ട് അറിയുന്നത് അവസാനത്തെ ഫിനിഷിംഗ് പോയിന്റിലാണ്. ആ മരിക്കുന്ന സമയത്തുള്ള ഈമാൻ സലാമത്താണ്. അള്ളാഹു തആല നമ്മൾ ആ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ, ആമീൻ. ഇന്നമൽ അഅ്മാലു ബിൽ ഖവാതീം, അവസാനം കൊണ്ടാണല്ലോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെടുന്നത്.
അപ്പോൾ ഈ നിലക്ക് എന്ത് ചെയ്യണം നമ്മൾ ആലോചിക്കുക. ഇങ്ങനെ മരിക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സമയമാണത്. ആകെ ബുദ്ധിമുട്ടാണ് മനുഷ്യൻ. സകല ഇടങ്ങേറുകളും അതിൻ്റെ ഇടയിൽ വലിയൊരു ഇടങ്ങേറ് ഇബ്ലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്ന. ഇബ്ലീസ് പരമാവധി നമ്മളെ ഈമാൻ കൊളാക്കി തരാൻ നോക്കും എന്നാണ്. പരമാവധി ഈമാൻ നഷ്ടപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. അതിനൊക്കെ രക്ഷപ്പെട്ടിട്ട് പുറത്തു പോകുന്ന കിട്ടണമെങ്കിൽ നഫ്സുൽ മുത്തമഇന്നുള്ള ആളുകളാവണം. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനു ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. സൂറത്ത് ഇബ്രാഹിമിന്റെ 27-ാമത്തെ ആയത്തിൽ പറഞ്ഞതുപോലെ അള്ളാഹു തആല ആ സമയത്ത് നമുക്ക് സബാത്ത് തരണം, സ്ഥിരത നൽകണം, ഉറപ്പിച്ചു നിർത്തണം നമ്മളെ. ഇങ്ങനെ സ്ഥിരത കിട്ടുന്നവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനൊക്കെ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് അവസാനത്തെ വാക്ക് ഇതായാൽ എന്ന ഹദീസിലുള്ളത്. ഹദീസ് എങ്ങനെയാണ്? മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന. ആരുടെയെങ്കിലും അവസാനത്തെ സംസാരം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കിയാൽ എന്നല്ല, ഇതാർക്കും ആക്കാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് തൗഫീക്ക് കിട്ടുന്ന വേണതിന്. ആ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണമെങ്കിൽ അത് ആയി വരണം. അത്രയും ഭീകരമായ ഒരു സമയമാണല്ലോ അത്. അള്ളാഹു തആല നമുക്കൊക്കെ അതിന് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. നമ്മുടെ ഈമാനൊക്കെ അള്ളാഹു തആല സലാമത്താക്കി തരട്ടെ. മരണമാസന്നമായ ആളുകളുടെ അടുത്തൊക്കെ നമ്മൾ നിന്ന് വെറുതെ കരയല്ല വേണ്ടത്. യാസീൻ ഓതുക, ദിക്റുകൾ ചൊല്ലിക്കൊടുക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുക, റാഹത്തായിട്ട് അവരെ യാത്രയാക്കുക. അത്തഹിയാത്തിലൊക്കെ എപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കാര്യങ്ങൾ ചോദിച്ചിരുന്നു എന്നാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൻ നാരി വ അദാബിൽ ഖബ്രി വ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വ മിൻ ശർരി ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഈ കാര്യങ്ങൾ ചോദിക്കാതെ ഒരു അത്തഹിയാത്തും തങ്ങൾ അവസാനിപ്പിക്കാറില്ലായിരുന്നു എന്നാണ്. ഒന്നാമത് പറഞ്ഞത് നരകത്തിലെ ശിക്ഷ, ഖബറിലെ ശിക്ഷ, പിന്നെ വഫിത്നത്തുൽ മഹ്യ ജീവിതകാലത്തുണ്ടാവുന്ന പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, പിന്നെ വൽ മമാത്തി മരിക്കുന്ന സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും, പിന്നെ ഫിത്നത്തുൽ മസീഹ് ദജ്ജാലിൻ്റെ കുഴപ്പങ്ങളും. യാ അല്ലാഹ്. എന്തായാലും അവസാനത്തെ പ്രവൃത്തികളാണല്ലോ വിലയിരുത്തപ്പെടുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ തദക്കുറുൽ ഖാത്തിമത്തിനെക്കുറിച്ച് നമ്മളെപ്പോഴും ബോധവാന്മാരാവണം. ഒരാൾ പല ഹദീസുകളും ഇതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടേതായി വന്നിട്ടുണ്ട്, റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. സ്വർഗത്തിൻ്റെ ആൾക്കാരെ പണിന്നേക്കരം അയാൾ ജീവിതത്തിൽ മുഴുവെടുത്തിട്ടുണ്ടാകും. പക്ഷെ അവസാനം അയാൾ നരകത്തിൻ്റെ ഒരു പണിയെടുക്കും, എന്നിട്ട് അയാൾ നരകക്കാരിൽ പെട്ടുപോകും. തിരിച്ചുമുണ്ട്, വെറും നരകത്തിൻ്റെ പണികൾ മാത്രമെടുത്ത ഒരാൾ നരകത്തിലേക്ക് പോകാനുള്ള പണികൾ മാത്രമെടുത്താൽ അവസാന സമയത്ത് സ്വർഗത്തിൻ്റെ ഒരു പണിയെടുത്ത് ഒരു അമൽ ചെയ്ത് അങ്ങനെ മരിച്ചു പോകുന്ന ആളുകൾ. സുബ്ഹാനല്ലാഹ്. അതുപോലെ തന്നെ എത്രയോ ആളുകളുണ്ട് മുസ്ലിമായ ഉടനെ മരണപ്പെട്ട ആളുകൾ ചരിത്രത്തിലെമ്പാടും കാണാം. അവർ ഇബാദത്തിന് പോലും ഒരു സുജൂദിന് പോലും അവസരം കിട്ടാത്ത ആളുകൾ, അവരും നേരെ സ്വർഗത്തിലാണ്. അവരുടെ അവസാനത്തെ പണി ഇസ്ലാമായി എന്നതാണ് അവിടെയൊക്കെ കാരണം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല നമ്മളെ ആക്കിബത്തൊക്കെ നന്നാക്കി തരട്ടെ. അപ്പോൾ തദക്കറുൽ ഖാത്തിമ, ഖാത്തിമത്തിനെ കുറിച്ച് എപ്പോഴും ചിന്തയുണ്ടായിരിക്കുക, മരിച്ചു പോകണല്ലോ എന്നൊരു ചിന്തയുണ്ടാവുക നമുക്ക്. ഇതൊക്കെ മനസ്സ് സംസ്കൃതമാവാൻ, നല്ല മനസ്സ് കിട്ടാനുള്ള ഒരു കാരണമായിട്ട്, എളുപ്പവഴിയായിട്ട് നമ്മളെ ഉലമ എണ്ണുന്നതാണ്. മൂന്നാമതായി മുആയശത്തു യൗമുൽ ഹിസാബി വമാ ഫീഹാ മിൻ അഹ്വാലിൻ. ഖിയാമത്ത് നാളെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കുക, അവിടുത്തെ ഭീകരതകൾ, അവിടുത്തെ ഹിസാബ്. പടച്ച റബ്ബേ, അള്ളാഹിൻ്റെ മുമ്പിൽ ചെന്നാൽ എന്തായാലും നിൽക്കേണ്ടി വരുമല്ലോ, ഞാൻ ഇപ്പോൾ ചെയ്ത് കൂട്ടുന്നതിനൊക്കെ ഉത്തരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? അവിടുത്തെ ഭയങ്കര ഭീകരമാണല്ലോ രംഗങ്ങൾ. അവിടെ വിധികർത്താവ് അള്ളാഹുവാണ്, വേറെ ആരും കൈക്കൂലി കൊടുത്തൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. സാക്ഷികൾ മലക്കുകളാണ്, നമ്മുടെ കൈകളാണ്, കാലുകളാണ്, നമ്മുടെ അവയവങ്ങളാണ്, അതുപോലെ തന്നെ പരിപൂർണമായ റെക്കോർഡാണ്, ഭൂമി സാക്ഷിയാണ്, എല്ലാം സാക്ഷി പറയാണ്. ആ വിചാരണ രൂപങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ ആലോചിച്ചാൽ പിന്നെ എങ്ങനെയാണ് മനസ്സിന് ആശ്വാസം ലഭിക്കാതിരിക്കുക? എങ്ങനെ ഇപ്പം നമ്മൾ തെറ്റിലേക്ക് പോവുക? അള്ളാഹു തആല ആ ഒരു രൂപത്തിലേക്ക് നമ്മളെ മനസ്സ് മാറ്റിത്തരട്ടെ. നഫ്സുൽ മുത്മഇന്നയിലേക്ക് നമ്മളൊക്കെ എത്തിച്ചു തരട്ടെ. നമ്മുടെ ആത്മത്വത്തിൽ നന്നാക്കി തരട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് 11-ാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.